ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 12-ാം അധ്യായം 26ഉം 27ഉം തിരുവചനങ്ങൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു അവയവം വേദന അനുഭവിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും വേദന അനുഭവിക്കുന്നു. ഒരു അവയവം പ്രശംസിക്കപ്പെടുമ്പോൾ എല്ലാ അവയവങ്ങളും പ്രശംസിക്കപ്പെടുന്നു. 27-ാമത്തെ വചനം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും നിങ്ങൾ ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ഒരു സഭാസമൂഹം എങ്ങനെയാകണമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ എല്ലാവരും വ്യത്യസ്തരാണെങ്കിലും ക്രിസ്തുവാകുന്ന മൗതിക ശരീരത്തിലെ അവയവങ്ങളും അംഗങ്ങളുമാണ്. അതുകൊണ്ട് ആ ഒരു കൂട്ടായ്മയിൽ നിലനിൽക്കാൻ നമുക്ക് കഴിയണം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടാകും. അപ്പൊ ഒരു കൂട്ടായ്മയിലാണ് ദൈവം സഹവസിക്കുക. അതുകൊണ്ട് നമ്മുടെ കൂട്ടായ്മകളെ നമുക്കൊന്ന് ശക്തിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കാം. നല്ല ദൈവാനുഗ്രഹപ്രദമായ ദിവസം ആശംസിക്കുന്നു. ആമേൻ.